മലയാളിയാണെങ്കിലും നയൻതാരയും അസിനെയും പോലെ കീർത്തിയുടെയും തലവര മാറിയത് തമിഴിലേക്കും തെലുങ്കിലേക്കും ചേക്കേറിയ ശേഷമാണ് ഇന്ന് തെന്നിന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ഡിമാൻഡുള്ള നായകനടിമാരിൽ ഒരാളാണ് കീർത്തി സുരേഷ് അന്യഭാഷകളിൽ അഭിനയിച്ചു തുടങ്ങിയ ശേഷം കീർത്തി അടിമുടി മാറി ശരീരഭാരം കുറച്ച് സുന്ദരിയായി വസ്ത്രധാരണത്തിലടക്കം ബോളിവുഡ് ലുക്കാണ് കീർത്തി ഇപ്പോൾ മിക്കപ്പോഴും ചൂസ് ചെയ്യാറുള്ളത് മലയാളികളുടെ എക്കാലത്തെയും പ്രിയ നായിക മേനകയുടെയും നിർമ്മാതാവ് സുരേഷിൻ്റെയും മകൾ എന്ന രീതിയിലാണ് കീർത്തി സുരേഷ് അഭിനയത്തിലേക്ക് എത്തിയത് അമ്മയുടെ അതേ സൗന്ദര്യമാണ് കീർത്തിക്കെന്ന് അഭിനയ രംഗത്തേക്ക് ചൂട് ഏറ്റവും കൂടുതൽ ലഭിച്ച കോംപ്ലിമെൻറ്റ് എന്നാൽ ഇന്ന് കീർത്തി സുരേഷിൻ്റെ അമ്മ എന്ന പേരിലാണ് കൂടുതൽ പേരും മേനകെ അറിയുന്നത് വളരെ ചുരുങ്ങിയ കാലയളവ് കൊണ്ടാണ് സിനിമാ രംഗത്ത് താരം തൻ്റെ സ്ഥാനം ഉറപ്പിച്ചത് ഇന്ന് തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ തിരക്കേറെ നായികമാരിൽ ഒരാളാണ് കീർത്തിയും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായ താരം തൻ്റെ പുതിയ ഫോട്ടോസ് മിക്കപ്പോഴും പോസ്റ്റ് ചെയ്യാറുണ്ട് അഭിനയ ജീവിതത്തിൻ്റെ തുടക്കകാലത്ത് ട്രഡീഷണൽ ലുക്ക് മാത്രം പരീക്ഷിച്ചിരുന്ന താരം ഇപ്പോൾ മോഡേൺ ലുക്കും ട്രൈ ചെയ്യാറുണ്ട് സിനിമയിൽ വന്ന് വെറും ആറ് വർഷങ്ങൾക്കുള്ളിൽ തന്നെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും കീർത്തി സുരേഷിന് ലഭിച്ചിരുന്നു എന്നാൽ മഹാനടിക്കു ശേഷം വിജയ സിനിമകൾ താരത്തിൻ്റെ കരിയറിൽ കുറവാണ് മാമന്നൻ മാത്രമാണ് മഹാനടിക്കു ശേഷം ശ്രദ്ധിക്കപ്പെട്ട കീർത്തിയുടെ ഒരു സിനിമ താരത്തിൻ്റെ സ്ക്രിപ്റ്റ് സെലക്ഷനെയും ആരാധകർ അടുത്തിടെയായി വിമർശിക്കാറുണ്ട് വിജയ് രജനീകാന്ത് വിക്രം ശിവകാർത്തികേയൻ ചിരഞ്ജീവി മോഹൻലാൽ ടോവിനോ തോമസ് തുടങ്ങി സൗത്ത് ഇന്ത്യയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളുടെയും നായികയായിട്ടുള്ള കീർത്തി സുരേഷ് ഇതുവരെ നടൻ അജിത് കുമാറിനൊപ്പം അഭിനയിച്ചിട്ടില്ല അത്തരത്തിലുള്ള അവസരത്തിനു വേണ്ടി കാത്തിരിക്കുകയാണെന്നും താരം പറഞ്ഞു അടുത്തിടെ പുതിയ ചിത്രമായ രഘു താത്ത ഭാഗമായി നൽകിയ ഒരു അഭിമുഖത്തിൽ അജിത്തിനെ ആദ്യമേ പരിചയപ്പെട്ടപ്പോഴുള്ള അനുഭവം താരം പങ്കുവച്ചതാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത് മാത്രമല്ല അജിത്തിൻ്റെ ജോഡിയായി അഭിനയിക്കാനാണ് താല്പര്യമെന്നും സഹോദരവേഷം ചെയ്യില്ലെന്നും താരം പറയുന്നു എനിക്ക് അജിത് സാറിനൊപ്പം അഭിനയിക്കാൻ വളരെ ആഗ്രഹമുണ്ട് പക്ഷേ ഞാൻ അദ്ദേഹത്തിൻ്റെ അഞ്ചുത്തിയായി അഭിനയിക്കില്ല അഭിനയിച്ചാൽ ഞാൻ ജോഡിയായി അഭിനയിക്കൂ അദ്ദേഹത്തെ ഞാൻ നേരിട്ട് ആദ്യമായി കണ്ടതൊരു ഹോട്ടലിൽ വെച്ചാണ് അണ്ണാത്തയുടെ ഷൂട്ടിംഗ് ഹൈദരാബാദ് നടക്കുമ്പോൾ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹവും അവിടെ ഉണ്ടായിരുന്നു ഞാൻ താമസിച്ചിരുന്ന ഹോട്ടലിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്ന് സംസാരിച്ച് പരിചയപ്പെട്ടു ഷാലിമാം എൻ്റെ അമ്മയ്ക്കൊപ്പം ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെന്ന് കീർത്തി പറയുന്നു അതേസമയം മുപ്പത്തൊന്നുകാരിയായ താരം അടുത്തിടെയായി വിവാഹം പ്രണയം എന്നിവയുമായി ബന്ധപ്പെട്ടെല്ലാം ഗോസിപ്പുകൾ നിറയാറുണ്ട് താൻ സിംഗിളാണെന്ന് പറഞ്ഞിട്ടില്ലെന്നും പരസ്പരം മനസ്സിലാക്കുന്ന നല്ല രണ്ട് സുഹൃത്തുക്കൾ എന്ന തരത്തിലാണ് ഒരു റിലേഷൻഷിപ്പിനെ താൻ കാണുന്നതെന്നും അടുത്തിടെ കീർത്തി പറഞ്ഞത് വൈറലായിരുന്നു എൻ്റെ കല്യാണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ കാര്യം ചോദിക്കുന്നവരിൽ പകുതിയും കല്യാണം കഴിഞ്ഞവരായിരിക്കും ആ ചോദ്യത്തിനപ്പുറത്തേക്ക് ആരും ചിന്തിക്കാറില്ല എന്നോട് ചോദിക്കുന്നവരോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞൊഴിവാക്കും അടുത്ത വർഷം ഉണ്ടാകുമെന്നോ മറ്റേ ആകും മറുപടികൾ ആഴത്തിൽ സ്നേഹിക്കുന്ന രണ്ട് സുഹൃത്തുക്കൾ എന്ന തരത്തിലാണ് ഒരു റിലേഷൻഷിപ്പിനെ ഞാൻ കാണുന്നത് ഞാൻ സിംഗിളാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ വ്യക്തി ജീവിതത്തിലും പ്രൊഫഷണൽ ജീവിതത്തിലും ഞാൻ സന്തോഷവതിയാണ് എന്നാണ് കീർത്തി സുരേഷ് പറഞ്ഞത്